നമസ്കാരം. ഹോട്ടലിൽ പോലീസ് സംഘം പരിശോധനയ്ക്ക് വന്നതറിഞ്ഞ് നടൻ ഷൈൻ ടോം ചാക്കോ എന്തിനാണ് ഓടിയതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പോലീസ്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ തയ്യാറാക്കി നടനെ കാത്തിരിക്കുകയാണ് പോലീസ്. ഇന്ന് മൂന്ന് മണിക്ക് ചോദ്യം ചെയ്യലിന് നടൻ എത്തുമെന്നതാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഷൈൻ ഇന്ന് ഹാജരാകാൻ സാധ്യത കുറവാണ്. മുതിർന്ന അഭിഭാഷകരിൽ നിന്നും ഷൈൻ നിയമോപദേശം എടുത്തിട്ടുണ്ട്. ആ മുപ്പത്തിരണ്ട് ചോദ്യങ്ങളും മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള നടപടികളും ഷൈൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ മനസ്സിലാക്കി ഉത്തരങ്ങൾ മുൻകൂട്ടി പഠിച്ചതായാണ് നീക്കം. അതിനിടെ സെറ്റിലെ അപമര്യാദയിൽ പോലീസിന് പരാതി നൽകില്ലെന്ന നിലപാടിലാണ് വിൻസി അലോഷ്യസ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ നടന് രക്ഷ നേടാം. മറുപടികൾ പിഴച്ചാൽ നടനെതിരെ കേസെടുക്കും. ഇത്രയും അപകടം നിറഞ്ഞ വഴി തിരഞ്ഞെടുത്തത് പോലീസിനെയും ഞെട്ടിച്ചിട്ടുണ്ട്. നടന്റെ ചാട്ടവും ഓട്ടവും ഹോട്ടൽ അധികൃതർക്കും അമ്പരപ്പുളവാക്കി. രക്ഷപ്പെടാനുള്ള കാരണമെന്തെന്ന് ഷൈൻ തന്നെ മറുപടി പറയണമെന്ന നിലപാടിലാണ് പോലീസ്. മറ്റൊരാളെ തപ്പിയാണ് ഹോട്ടലിൽ പോയതെന്നും ഷൈൻ അവിടെ ഉണ്ടെന്നറിഞ്ഞ് പരിശോധിച്ചതാണെന്നുമാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ ഷൈൻ മുറിയെടുത്തത് അറിഞ്ഞ് പോലീസ് പരിശോധന നടത്തിയെന്ന് വ്യക്തമാണ്. പരിശോധനയ്ക്കിടെ മൂന്ന് നില കെട്ടിടത്തിൽ നിന്ന് ഷൈൻ ചാടിയും ഓടിയും കടന്നു കളഞ്ഞതിൽ ദുരൂഹത തുടരുകയാണ്. അടുത്തിടെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണോ അതോ മറ്റെന്തെങ്കിലും കാരണം പിന്നിലുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ഏതായാലും ഷൈൻ മൊഴി നൽകിയാലേ ഇത് വ്യക്തമാകൂ. അതിനിടെ ഗുണ്ടാ സംഘമാണ് ഹോട്ടലിലെ മുറിയിലെത്തി മുട്ടിയതെന്ന് വിചാരിച്ചാണ് റിസ്ക് എടുത്ത് രക്ഷപ്പെട്ടതെന്ന വാദം ഷൈൻ മുൻപോട്ട് വയ്ക്കും. സിനിമയിൽ തനിക്ക് ശത്രുക്കളുണ്ടെന്നും പോലീസിനെ അറിയിക്കും. എന്നാൽ അജ്ഞാത ശത്രുക്കളായി അവരെ ചിത്രീകരിക്കുകയും ചെയ്യും. വിൻസിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലെ മൊഴിയൊന്നും നൽകില്ല. അങ്ങനെ ചെയ്താൽ വിൻസി പോലീസിൽ പരാതി നൽകുമോ എന്ന ആശങ്ക ഉള്ളതുകൊണ്ടാണ് നടന്റെ തന്ത്രപരമായി മൊഴി നൽകുക. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഷൈൻ ഹാജരാകുമെന്നാണ് പിതാവ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഷൈനിന്റെ തൃശൂരിലുള്ള വീട്ടിലെത്തിയാണ് പോലീസ് ഇന്നലെ നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ മകൻ യാത്രയിലായതിനാൽ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പിതാവ് മറുപടി നൽകി. സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിലാകും നടനെ ചോദ്യം ചെയ്യുക. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും ഷൈനിന്റെ പിതാവ് ചാക്കോ പറഞ്ഞു. ഡാൻസാഫ് ടീം എത്തിയപ്പോൾ ഷൈൻ എന്തിനിറങ്ങി ഓടി, ഹോട്ടലിൽ മുറിയെടുത്തത് എന്തിന്, ഒളിവിൽ പോയത് എന്തിന് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസിന് അറിയേണ്ടത്. നിലവിൽ ഷൈനെ ഒരു കേസിലും പ്രതി ചേർത്തിട്ടില്ല. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് പോലീസ്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലിയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് തയ്യാറാക്കിയത്. ഹോട്ടലിൽ പരിശോധന നടന്ന രാത്രിയിലുണ്ടായ സംഭവങ്ങൾ ഇഴകേറി ചോദിക്കാനാണ് നീക്കം. ഷൈൻ ടോം ചാക്കോയുടെ കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ലോഗുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഷൈൻ നഗരത്തിൽ താമസിച്ച ആറ് ഹോട്ടലുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചു. ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനിനെ സന്ദർശിച്ചവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്.
അടുത്തിടെ ഷൈൻ കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രകളുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ഷൈനുമായി ബന്ധപ്പെട്ട് എക്സൈസിന് കിട്ടിയ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ മൂന്ന് പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുമായി ഷൈൻ ഫോണിൽ സംസാരിച്ചു. ഇന്ന് ഹാജരായില്ലെങ്കിലും പ്രശ്നമില്ലെന്നാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. എന്നാൽ ഇന്ന് ഹാജരായില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന ആശങ്ക ഷൈനിനും കുടുംബത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹാജരാകാൻ കുടുംബം സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഇത് ഷൈൻ അംഗീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.